ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം നവംബർ 7. നാശം നശിപ്പിക്കപ്പെട്ടു. യഹോവയായ ദൈവം മനുഷ്യനെ വിളിച്ചു, നീ എവിടെയെന്ന് ചോദിച്ചു. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 9-ാം വാക്യം. പക്ഷിക്കുഞ്ഞുങ്ങൾ നാളെ പറക്കും. ഞങ്ങളുടെ വീടിന്റെ പൂമുഖത്ത് ഒരു തൂക്കുകൊട്ടയിൽ കുരുവികളുടെ ഒരു കുടുംബം നേടുന്ന വളർച്ചയെക്കുറിച്ച് എൻ്റെ ഭാര്യ കാരി ആഹ്ലാദിച്ചു. അമ്മക്കൂട്ടിലേക്ക് ഭക്ഷണം കൊണ്ടുവരുമ്പോൾ അവൾ ചിത്രമെടുക്കുകയും അവയെ ദിവസവും നിരീക്ഷിക്കുകയും ചെയ്തു. അവയെ നോക്കാനായി കാരി പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റു. അവൾ കൂടിനെ മൂടിയിരുന്ന കുറച്ച് ഇലകൾ നീക്കി. പക്ഷേ കുഞ്ഞു പക്ഷികളെ കാണുന്നതിനു പകരം ഒരു പാമ്പിന്റെ ഇടുങ്ങിയ കണ്ണുകളാണ് അവളെ എതിരേറ്റത്. പാമ്പ് കൂടിന്റെ വശം തുരന്ന് കൂടിനുള്ളിലേക്ക് കയറി അവയെല്ലാം വിഴുങ്ങി. കാരിയുടെ ഹൃദയം തകർന്നു. അവൾ കോപിച്ചു. ഞാൻ പട്ടണത്തിന് പുറത്തായിരുന്നു. അതിനാൽ പാമ്പിനെ നീക്കം ചെയ്യാൻ അവൾ ഒരു സുഹൃത്തിനെ വിളിച്ചു. എന്നാൽ നാശം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. തന്റെ പാതയിൽ നാശം വിതച്ച മറ്റൊരു പാമ്പിനെ കുറിച്ച് തിരുവെഴുത്ത് പറയുന്നു. ഏദൻ തോട്ടത്തിലെ പാമ്പ് ഹൗവയെ ചതിച്ചു. നിങ്ങൾ മരിക്കയില്ല, അവൻ കള്ളം പറഞ്ഞു. അത് തിന്നുന്ന നാളിൽ നിങ്ങളുടെ കണ്ണു തുറക്കുകയും നിങ്ങൾ നന്മ തിന്മകളെ അറിയുന്നവരായി ദൈവത്തെ പോലെ ആകുകയും ചെയ്യുമെന്ന് ദൈവം അറിയുന്നു എന്ന് പറഞ്ഞു. ദൈവത്തോടുള്ള ഹവ്വായുടെയും ആദാമിന്റെയും അനുസരണക്കേടിന്റെ ഫലമായി പാപവും മരണവും ലോകത്തിലേക്ക് പ്രവേശിച്ചു. പഴയ പാമ്പായ മഹാസർപ്പം ചെയ്ത വഞ്ചന ഇപ്പോഴും തുടരുന്നു. എന്നാൽ യേശു വന്നത് പിശാചിന്റെ പ്രവർത്തികളെ അഴിക്കാനാണ്. അവനിലൂടെ നാം ദൈവവുമായുള്ള ബന്ധത്തിലേക്ക് പുനഃസ്ഥാപിക്കപ്പെടുന്നു. ഒരു ദിവസം അവൻ എല്ലാറ്റിനെയും പുതിയതാക്കും. ചിന്തിക്കുക, നിങ്ങളുടെ ഹൃദയത്തിലും ജീവിതത്തിലും പിശാചിന്റെ പ്രവൃത്തിയെ യേശു നശിപ്പിച്ചതെങ്ങനെ? അവനിൽ നിങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്? ദൈവത്തിന് മഹത്വം.